ഞാൻ മനസ്സിലാക്കുന്നത് ഈ വൈദികർ അവരുടെ ദൈവാംശം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ 10-16 വയസ്സിൽ നമ്മൾ വൈദികനാകാൻ തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ 10-20 വയസ്സിൽ 5-10 കൊല്ലം പഠിക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ദൈവമായി കൂടുതൽ അടുക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ ബലം കിട്ടാൻ കർത്താവിനോടൊപ്പം നിന്ന് ആ ദൈവാംശം നമ്മൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. ഇവിടെ സംഭവിച്ചത് എന്താണ്? സഭയുടെ പരാജയമാണ്. 10-16 വയസ്സിൽ ഒരു തീരുമാനമെടുത്തു. അത് ആ ഒരു 16 വയസ്സിൽ തീരുമാനമെടുക്കാൻ അങ്ങനെ കറക്റ്റായിട്ടുള്ള പ്രായമൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും അവർക്ക് ഒരു 10-25 വയസ്സാകുമ്പോഴേ അച്ഛനാവണത്, തൻ്റെ പ്രൊഫഷൻ അത് എടുത്തു വളരെ ഭംഗിയായി ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ സഭ അവരെ ഒരുപാട് സഹായിക്കണം, ശാസിക്കണം, അനുസരിപ്പിക്കണം. അവരുടെ ക്രയവിക്രയങ്ങൾ, അതായത് എല്ലാ തലത്തിലും അത് ഓഡിറ്റ് ചെയ്യണം. പണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഓഡിറ്റ് ചെയ്യണം. പിരിക്കൽ മാത്രമല്ല, എങ്ങനെ പണം സമ്പാദിക്കുന്നു സഭയ്ക്ക് വേണ്ടി എന്നുള്ളതല്ല, എങ്ങനെ വിനിയോഗിക്കുന്നു, മിതമായി വിനിയോഗിക്കുന്നു, കറക്റ്റായിട്ട് കൈകളിൽ പോകുന്നു, അവരുടെ ഓരോ നീക്കങ്ങളും. നമ്മളുമൊക്കെ കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 40 വയസ്സിൽ ഞാൻ ചിന്തിച്ചിരുന്ന പോലെയല്ല ഇപ്പം ചിന്തിക്കുന്നത്. ചിലപ്പോൾ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഒരു ദൈവികമായൊരു ധൈര്യവും അതെല്ലാം കിട്ടണമെങ്കിൽ സഭയുടെ മേലധികാരികളുടെ തെറ്റാണത്. ഇത് പറയാതിരിക്കാൻ വളരെ വേദനയോട് പറയുന്നതാണ്. നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ അവർ ചെയ്യട്ടെ. ഇവർക്ക് മാതൃകാപരമായി ഇവർക്ക് അവരവരുടെ ജോലികൾ ചെയ്യാനുള്ള അവസരം മറ്റുള്ളവർ കൊടുക്കണം. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട സമയത്തും തല്ലിക്കൊടുക്കേണ്ട സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് അഡ്മിനിസ്ട്രേറ്റർ, അതിൻ്റെ മുകളിലുള്ള ആർച്ച് ബിഷപ്പ്, കർദിനാൾ, അവരെല്ലാം നമുക്ക് തന്നേക്കണത്. അവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് അവർ ഉയരണം. ഇതിനൊരു കൂരിയ ഉണ്ടെങ്കിൽ അവരതിൽ അവരുടേതായ അവരുടെ അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ അവനവൻ നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കും. അല്ലാതെ ഒരു നമ്മളെന്താണ് നമ്മുടെ ബേസിക്സിൽ നിന്ന് അകന്നു പോയിട്ട് എത്ര എത്ര ഓടിയാലും അവസാനം ഒന്നുമില്ലാത്തതായി മാറും. സഭയുടെ പരാജയത്തിനെക്കുറിച്ച് ഓർത്ത് എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. ഇതിൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടലുണ്ടാകും. സഭയ്ക്ക് ശക്തരായ ആൾക്കാരെ കിട്ടും. സഭയുടെ ഒരു പുനരുദ്ധാനം നടക്കും. അടുത്ത തലമുറക്കും ഭാവി ആളുകൾക്കും വേണ്ടി സഭ വളരെ ശക്തിയായി തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് എൻ്റെ പ്രത്യാശ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.